കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന് പുതിയ ഭരണ നേതൃത്വം. കെ പി സി സി അംഗം രാജീവൻ എളയാവൂരാണ് പുതിയ ചെയർമാൻ. വൈസ് ചെയർമാനായി എം പി മുഹമ്മദ് അലിയെയും ഇന്ന് ചേർന്ന ആദ്യ ഭരണസമിതി യോഗം തെരഞ്ഞെടുത്തു.
റിസർവ് ബാങ്ക് അനുമതിയോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അംഗങ്ങൾക്ക് പത്ത് ശതമാനം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പുതിയ നേതൃത്വത്തിന് ഭരണസാരഥ്യം കൈമാറുന്നത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയാണ് ഭരണസമിതി ചുമതല ഏറ്റെടുത്തത്. സ്ഥാനാരോഹണ ചടങ്ങിൽ മുൻ ചെയർമാൻ കെ പ്രമോദ് അധ്യക്ഷനായി. പത്തു വർഷം കൊണ്ട് ബാങ്കിനെ സാമ്പത്തികമായി ഉയർച്ചയിലെത്തിക്കാനായെന്നും ധനസ്ഥിതിയിൽ എൺപത്തിയൊന്ന് ശതമാനവും വായ്പയിൽ നൂറ്റിപ്പതിനഞ്ച് ശതമാനവും വളർച്ച ഉണ്ടാക്കാനായെന്ന് കെ പ്രമോദ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ഭരണസമിതി ചാർജ് എടുക്കുമ്പോൾ ഈ ബാങ്കിൻ്റെ ധനസ്ഥിതി എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കോടി രൂപയായിരുന്നു നമ്മുടെ ഡിപ്പോസിറ്റ്. ഇന്നത് നൂറ്റി മുപ്പത്തെട്ട് കോടിയിലേക്ക് വർദ്ധിപ്പിക്കാൻ നമ്മുടെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. എൺപത്തൊന്ന് ശതമാനമാണ് ഗ്രോത്ത്. എയ്റ്റി വൺ പെർസെൻറ്റേജ് ഗ്രോത്താണ് ഈ പത്ത് വർഷത്തെ കാലാവധിയിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. ലോണെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷമായിരുന്നു. ഇന്നത് തൊണ്ണൂറ്റൊന്ന് കോടി അമ്പത് ലക്ഷത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് ശതമാനമാണ് ഈ സ്ഥാപനത്തിൻ്റെ ലോണിലുള്ള ഗ്രോത്ത്. പല ആളുകൾക്കും പല സംശയവും ഉണ്ടാവും, ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇരുപത് വർഷമായി ബ്രാഞ്ച് ലഭിക്കുന്നില്ലല്ലോ, അത് ഭരണസമിതിയുടെ തകരാറല്ലേ എന്നെല്ലാം ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ടാവും. റിസർവ് ബാങ്കിന് പല നിയമങ്ങളുമുണ്ട്, ഒരു പാരാമീറ്റർ ഉണ്ട്. ആ പാരാമീറ്റർ ഫുൾഫിൽ ചെയ്താൽ മാത്രമേ ബ്രാഞ്ച് ലഭിക്കുകയുള്ളൂ. നമ്മളത് ഫുൾഫില്ല് ചെയ്ത് കഴിഞ്ഞു. ആർ ബി ഐയുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ നമുക്കൊരു ബ്രാഞ്ച് തുടങ്ങാനുള്ള നിയമം ആർ ബി ഐ പാസ്സാക്കി കഴിഞ്ഞു. ഈ വർഷം തന്നെ രാജീവന്റെ നേതൃത്വത്തിൽ പുതിയ ബ്രാഞ്ചിന് തുടക്കം കുറിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.
ഒറ്റക്കെട്ടായി ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ചെയർമാൻ രാജീവൻ എളയാവൂർ പറഞ്ഞു.
പുതിയ ഭരണസമിതിയിലെ അതിനെ നയിക്കാൻ വേണ്ടി അതിൻ്റെ ചെയർമാൻ സ്ഥാനം നമ്മുടെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ മുൻ ചെയർമാൻ ബഹുമാനപ്പെട്ട ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ ഇടയിൽ നിന്നും തെരഞ്ഞെടുത്ത് ആ സ്ഥാനം നൽകുമ്പോൾ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നെ നിക്ഷിപ്തമായിട്ടുള്ളത് എന്ന് അത് ഗൗരവപൂർവ്വം ഞാനതിനെ നോക്കിക്കാണുവാനും മനസ്സിലാക്കുവാനും ആഗ്രഹിക്കുകയാണ്.
K N Babuji, Ranish Kallalathil, Sunil Thoonoli, P T Asha, K M Sabira, T Jayakrishnan, K Mohanan, T Mukundan, advocate K Saseendran, Pranav K Vasanth, T C Seeja എന്നിവരാണ് മറ്റ് ഡയറക്ടർമാർ. സ്ഥാനാരോഹണ ചടങ്ങിൽ electoral officer C Latha, bank managing director P K Vinod Kumar, general manager P Roopa, Roshni Khalid, Katteri Narayanan, Althaf Mangadan എന്നിവർ സംബന്ധിച്ചു. KANNUR ONE, Kannur.
Kannur Cooperative Urban Bank.